എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ നിങ്ങളുടെ ഡിവൈൻ മെസ്സേജ്, എന്താണ് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുടെ ബ്ലെസ്സിങ്സ് ആയിട്ട് വരുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ചില ആൾക്കാർ ശരിക്കും ഒരു ബന്ധനത്തിലായ പോലത്തെ ഒരവസ്ഥ, ഇത് റിലേഷൻഷിപ്പിലാണ് കൂടുതലായിട്ടും കാണുന്നത്. റിലേഷൻഷിപ്പിൽ ഒരു ട്രാപ്പിൽ പെട്ടുപോയ അവസ്ഥ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാറാൻ പറ്റാത്ത ഒരവസ്ഥ. ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുണ്ടായിരിക്കാം, പക്ഷെ നിങ്ങൾക്ക് വീണ്ടും അതിൽ തന്നെ കെട്ടിയിട്ടിരിക്കുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾ ആരെയാണോ കാത്തിരുന്നത് ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് ഇന്നേ ദിവസം വരുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ശരിക്കും ഒരുപാട് വേദനിക്കുന്നു ഒരു ബന്ധത്തിൻ്റെ പേരിലെന്നാണ് കാണുന്നത്. ചിലപ്പോൾ ആ വ്യക്തി നിങ്ങളെ വിട്ടിട്ട് പോയതായിരിക്കാം, നിങ്ങളെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തതായിരിക്കാം. ചിലപ്പോൾ ശരിക്കും ഒരു നിങ്ങൾ മെൻ്റലി ഒരു ആ ഒരു ഇതിൽ ഒരു അഡിക്ഷൻ ഉണ്ടായിപ്പോയിട്ടുണ്ടായിരിക്കാം ഒരു റിലേഷൻഷിപ്പിൽ. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾക്കൊരു മാറ്റം വരുന്നുണ്ട്. ചിലപ്പോൾ ആ വ്യക്തി നിങ്ങളിലോട്ട് വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു മെസ്സേജോ കോളോ ഒക്കെ വരുന്നതായിരിക്കാം. അങ്ങനെ കാണുന്നുണ്ട്. നിങ്ങളത് ശരിക്കും ഒരു ആ ട്രാപ്പിൽ നിന്നും നിങ്ങൾ സെൽഫായിട്ട് പുറത്ത് വരണം എന്നാണ് കാണുന്നത്. നിങ്ങൾ ഓവറായിട്ട് അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കരുത് എന്നാണ് കാണുന്നത്. നമുക്ക് നോക്കാം അടുത്തത്. ഫോർ വാൺസിൻ്റെ എനർജിയാണ്. ഇപ്പോൾ ഒരു സ്റ്റെബിലിറ്റിയാണ്. മറ്റുള്ളവരൊക്കെയും കൂടെ ഉള്ള എല്ലാവരും തന്നെ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങളെ ഒരുപാട് ചിലപ്പോൾ പുകഴ്ത്തുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ കഴിവുകൊണ്ട് എന്തോ ഒരു കാര്യം സക്സസ് ആക്കിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇത് എവിടെയോ എന്തോ സ്റ്റോപ്പ് ചെയ്ത് പോയൊരു കാര്യം, എന്തോ ഒരു കാര്യം ബ്ലോക്കായി പോയത് നിങ്ങളുടെ ഒരു കഴിവുകൊണ്ട് നിങ്ങളതിനെ ശരിക്കും മൂവ് ആക്കി എടുത്തിട്ടുണ്ടായിരിക്കാം, അത് സക്സസ് ആക്കി എടുത്തിട്ടുണ്ടായിരിക്കാം. ഇതുകൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് ഉപയോഗം ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഒരുപാട് ആൾക്കാരുടെ വേദനയിൽ നിന്നും സ്ട്രഗിളിൽ നിന്നുമൊക്കെ അത് മാറ്റാൻ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നേ ദിവസം മറ്റുള്ളവർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും നിങ്ങളെ പുകഴ്ത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ നിൽക്കാൻ ആളുകൾ ഒരുപാട് ആൾക്കാർ ശരിക്കും ഒരു മത്സരിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു എനർജിയാണ്. ഫോർ ഓഫ് വാൻഡ്സ് ആണ്, സ്റ്റെബിലിറ്റിയാണ്. അപ്പോൾ ഫ്യൂച്ചറിലും നിങ്ങൾ പറയുന്നത് കേൾക്കാൻ ആളുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ വാക്കുകൾക്ക് വിലയുണ്ട്. അങ്ങനെ വിലയുണ്ടാകുന്നൊരു ദിവസമാണ് ഇന്നേ ദിവസം. ഇത് മൂൺ കാർഡാണ്. അപ്പോൾ കുറച്ചധികം മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഉള്ള കുറച്ചധികം ആൾക്കാരുണ്ടെന്ന് കാണുന്നുണ്ട് കേട്ടോ. ഒരു കാര്യം തന്നെ അവർ ഇന്നലെ ചിന്തിച്ചതായിരിക്കില്ല ഇന്ന് ഈ നിമിഷം ചിന്തിക്കുന്നത്. ഇനി ഉച്ചയ്ക്ക് ശേഷം വേറൊരു സമയമായി വേറൊരു കാര്യമായിരിക്കും ചിന്തിക്കുന്നത്. കാരണം ശരിക്കും ഒരു കോൺഫ്ലിക്റ്റിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ്. ഒരു സ്ഥിരതയില്ല, നിങ്ങൾക്ക് സ്ഥിരമായൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, നിങ്ങളുടെ സാഹചര്യം ശരിക്കും അതിന് അനുവദിക്കുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ ഇന്നലെ ചിന്തിച്ച കാര്യം മാറ്റാൻ വേണ്ടിയിട്ടുള്ള എന്തോ ഒരു കാര്യം ഇന്ന് രാവിലെ വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ചിന്തകൾ മാറിപ്പോകുന്നു എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പം ചിന്തിക്കുന്നത് കൃത്യമായ മാത്രമല്ലേ നമുക്കതിനെപ്പറ്റി ആക്ഷൻ എടുക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ആക്ഷൻ എടുക്കാൻ പറ്റാതെ കുറേയധികം ആൾക്കാർ ഈ ഒരു കാര്യത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്നുണ്ട്, പക്ഷെ മറ്റ് പലരുടെയും അഭിപ്രായം നിങ്ങൾ കേൾക്കേണ്ടി വരികയും അതുകൊണ്ട് തന്നെ ഒരു കൃത്യമായിട്ടുള്ളൊരു തീരുമാനം എടുക്കാൻ പറ്റാത്ത ഒരു കോൺഫ്ലിക്റ്റിൽ നിൽക്കുന്നു എന്നാണ് കാണുന്നത് ഇന്നേ ദിവസം. സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ ആരെയെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ശരിക്കും ഒരുപാട് ഇഷ്ടമുള്ള, ഒരുപാട് സ്നേഹമുള്ള, പാസ്റ്റിൽ ഒരുപാട് നല്ല മെമ്മറീസ് തന്നിട്ടുള്ള ഏതോ ഒരു വ്യക്തിയെയോ അല്ലെങ്കിൽ ഒരു സാഹചര്യത്തെയോ നിങ്ങൾ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പാസ്റ്റിലെ ആ മൊമെൻറ്റ്സിൽ മാത്രമാണ് ഇപ്പം നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്നുള്ളതാണ്. പുറത്തൊരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും ഒന്നിനെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ ആ ഒരു കാര്യം മാത്രം ഒരുപാട് ആലോചിക്കുന്നു, അതിൽ മാത്രം സന്തോഷം കണ്ടെത്തുന്നു എന്നാണ് കാണുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾ ഒരു ചിലപ്പോൾ നേരത്തെ നിങ്ങൾ താമസിച്ച സ്ഥലത്തായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തികളെ കുറിച്ചായിരിക്കാം. ഏറ്റവും നല്ല മൊമെൻറ്റ്സ് നിങ്ങളിങ്ങനെ വീണ്ടും വീണ്ടും നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതൊന്ന് റീകണക്ട് ചെയ്യണം എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ദിവസമാണ്. ചിലപ്പോൾ പണ്ട് ജോലി ചെയ്തിരുന്ന സ്ഥലത്തേക്കൊന്ന് പോകണമെന്നോ ഒക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പണ്ട് ജീവിച്ച സ്ഥലത്തേക്കൊന്ന് പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. എയ്റ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്, ട്രാവലാണ്. ഇതൊരു ചില ആൾക്കാർക്ക് ഇന്ന് നിങ്ങൾ ട്രാവൽ ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ട്രാവൽ ചെയ്യാനുള്ളൊരു അനുമതി നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. പിന്നെ ഇത് വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് നിങ്ങൾ പോകണം, മൈഗ്രേറ്റ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് കുറേ കാലം കൊണ്ട് അതിൻ്റെ ഒരു പ്രോസസ്സിങ് നടക്കുന്നുണ്ടെങ്കിൽ, വിസയുടെ പ്രോസസ്സിങ് ഒക്കെ നടക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇന്നേ ദിവസം നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നു എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ആയിരിക്കും, അതിൻ്റെ ഇൻ്റർവ്യൂ ആയിരിക്കാനാണ് സാധ്യത. അപ്പോൾ ചിലർക്ക് അതൊരു മെസ്സേജോ കോളോ മെയിലോ ഒക്കെ വരുന്നുണ്ടായിരിക്കാം. അത് ശരിയായി, വിസ ശരിയായി എന്നൊക്കെ പറഞ്ഞിട്ടൊരു മെസ്സേജോ കോളോ വരുന്നതായിരിക്കാം. അല്ലെങ്കിൽ ചില ആൾക്കാർ ഇന്നേ ദിവസം ട്രാവൽ ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ വളരെ സന്തോഷത്തിലാണ് മനസ്സ്, ഒരുപാട് മനസ്സ് നിറഞ്ഞൊരു സന്തോഷം, ഒരുപാട് കാലം കൊണ്ട് ആഗ്രഹിച്ച കാര്യം കിട്ടുമ്പോൾ ഉള്ളൊരു സന്തോഷം, വളരെ വലിയൊരു സന്തോഷം ഇന്നേ ദിവസം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും എന്നാണ് കാണുന്നത്. നിങ്ങൾ പ്രതീക്ഷിച്ചതാണ് കുറേ കാലം കൊണ്ട്. പേജ് ഓഫ് സ്വാൻസിൻ്റെ എനർജിയാണ്. ശരിക്കും ഒരു എനർജറ്റിക്കായിട്ട് ഇരിക്കുന്നൊരവസ്ഥയാണ്. നിങ്ങൾക്ക് കുറേ പുതിയ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു ശരിക്കും അങ്ങനത്തെ ഒരു എനർജി നിങ്ങളിലേക്കുണ്ട്. ശരിക്കും പുതിയ ഐഡിയ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത കാര്യമായിരിക്കാം ചിലപ്പോൾ നിങ്ങളത് എന്തുകൊണ്ടാണ് ആ ചെയ്ത കാര്യം ഫ്ലോപ്പായി പോയത്, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയാത്തതെന്നൊക്കെ മനസ്സിലാക്കി പുതിയ ഒരു ഐഡിയയോട് കൂടി നിങ്ങളത് ചെയ്യുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതിൽ വളരെയധികം പ്രോഗ്രസ് ഉണ്ടാകുന്നു. നിങ്ങളതിൽ വളരെ സന്തോഷിക്കുന്നുണ്ട്. ഇന്ന് ചെയ്യുന്ന എന്തോ ഒരു കാര്യത്തിൽ, അല്ലെങ്കിൽ ഇന്ന് എന്തെങ്കിലും ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം പുതിയതായിട്ട്, ഒന്നുകിൽ എന്തെങ്കിലും പഠിക്കാൻ പോകുന്നുണ്ടായിരിക്കാം, ചിലപ്പോൾ ഓൺലൈനിലോ അല്ലാതെയോ നിങ്ങൾ പാസ്റ്റിൽ ചെയ്യണം എന്ന് വിചാരിച്ചിരുന്നിട്ട് അത് നടക്കാതിരുന്ന കാര്യം ഇന്നേ ദിവസം നിങ്ങൾ റീസ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പം അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് കുറച്ചധികം ആൾക്കാർ ഇന്നേ ദിവസം. ടു ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ശരിക്കും ഈ ഒരു ടു ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ ശരിക്കും ബാലൻസ് ആണ്. നിങ്ങൾക്കറിയാം എന്ത് എങ്ങനെ എവിടെ ചെയ്യണം എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. പണ്ട് നിങ്ങൾ ജഗ്ലിംഗ് സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങൾക്ക് തീരുമാനം എടുക്കാൻ പറ്റാതിരുന്നെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു മെൻ്റൽ ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. എന്താണ് ചെയ്യേണ്ടത്, മുന്നോട്ട് എങ്ങനെ പോകണം, നിങ്ങൾ മുന്നോട്ടുള്ള വഴിയൊക്കെ കൃത്യമാണ്. ഇന്നേ ദിവസം നിങ്ങൾക്കത് ഒരു മാപ്പ്, നിങ്ങൾ ചിലപ്പോൾ ഒരു റൂട്ട് മാപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണുന്നുണ്ട്, നിങ്ങൾ മുന്നിലേക്കുള്ള കാര്യങ്ങൾ കൃത്യമായിട്ടും കാണുന്നൊരു ദിവസമാണ്. അപ്പം നല്ല ഉത്സാഹത്തോടു കൂടി ഇരിക്കുന്നൊരു ദിവസമാണ്. പിന്നെ നല്ല എനർജറ്റിക്കായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നൊരു ദിവസമാണ് ഇന്നേ ദിവസം കുറച്ചധികം ആൾക്കാർക്ക്. ടെൻ ഓഫ് സോർട്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ ശരിക്കും ഒരു കാര്യം നിങ്ങളിൽ നിന്ന് എൻഡാകുന്നു, ഭയപ്പെടുന്നൊരു കാര്യമാണ് കേട്ടോ. നിങ്ങൾ കുറേ കാലം കൊണ്ട് ഭയപ്പെട്ട് ഉറക്കമില്ലാതിരുന്ന ഒരു കാര്യം, നിങ്ങൾ ചിലപ്പോൾ ചില വ്യക്തികളെ നിങ്ങൾ ഭയപ്പെടുന്നുണ്ടായിരിക്കാം, ചില സാഹചര്യങ്ങളെ നിങ്ങൾ ഭയപ്പെടുന്നുണ്ടായിരിക്കാം. അതെന്താവും, അവർ നിങ്ങളെ ഉപദ്രവിക്കുമോ, അല്ലെങ്കിൽ അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടം വരുമോ എന്നൊക്കെ ആലോചിച്ച് ശരിക്കും ഒരു മറ്റുള്ളവർ നിങ്ങളെ ചതിക്കുകയും പറ്റിക്കുകയൊക്കെ ചെയ്ത ആ ഒരു ഇതിൽ നിങ്ങൾ ഇരുന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾ സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുന്നു എന്നുള്ളതാണ്. കാരണം നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷൻ നിങ്ങളിലേക്ക് ഇന്നേ ദിവസമുണ്ട്. അപ്പം അത് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് സമാധാനമായിട്ട് നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ട്. കുറേ കാലം കൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഉറക്കമൊക്കെ നഷ്ടപ്പെട്ടിരുന്ന ആൾക്കാരായിരിക്കാം. ആ ഒരു ഭയമൊക്കെ എൻഡാക്കി നിങ്ങളുടെ കൂടെ നിൽക്കാൻ ആളുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആളുണ്ട് എന്നുള്ളൊരു ദൃഢമായ വിശ്വാസമുണ്ട് എന്ന്. അപ്പോൾ ഒരുപാട് ശത്രുക്കളുണ്ട് നിങ്ങൾക്ക്.
നിങ്ങൾ ഒറ്റയ്ക്കൊന്നുമല്ല, നിങ്ങൾ ഒറ്റയ്ക്ക് ആണ്. പക്ഷെ അതിൽ നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ഉണ്ട്. പക്ഷെ നിങ്ങളുടെ ശത്രുക്കൾ ഒന്നിലധികം പേരുണ്ടെന്നാണ് കാണുന്നത്. ഒരാളല്ല, ഒന്നിലധികം ആൾക്കാരുണ്ട്. കുറേയധികം ആൾക്കാർ നിങ്ങളെ ഉപദ്രവിക്കണം എന്നുള്ളൊരു ഇൻറ്റൻഷനോട് കൂടി നിൽക്കുന്നുണ്ട്. അത് നിങ്ങൾക്കറിയുകയും ചെയ്യാം. അപ്പം അതിൻ്റെ ഒരു ഭയമാണ് നിങ്ങൾക്കുള്ളത്, മറ്റുള്ളവർ നിങ്ങളെ ഉപദ്രവിക്കുക. ചിലപ്പോൾ ഈ ആൾക്കാരെയൊക്കെ പാസ്റ്റിൽ നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ അവരുമായിട്ട് റിലേഷൻഷിപ്പൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരുന്നിരിക്കാം. ഏതെങ്കിലും തരത്തിൽ സൗഹൃദമോ പ്രണയമോ അല്ലെങ്കിൽ ഒരു ബിസിനസ് പാർട്ട്ണർഷിപ്പോ ഒക്കെ ഉണ്ടായി. ഈ ബിസിനസ്സിലൊക്കെ പാർട്ട്ണർഷിപ്പ് ഉണ്ടായി അവർ ചിലപ്പോൾ നിങ്ങളുമായിട്ട് അവർ പാർട്ട്ണർഷിപ്പൊക്കെ മാറ്റിയ ആൾക്കാരായിരിക്കാം. ഇപ്പം നിങ്ങളെ വലിയ ശത്രുക്കളായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്കറിയാം അവരെന്തൊക്കെയാണ് നിങ്ങളോട് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് മനസ്സിലായതുകൊണ്ട് നിങ്ങൾ പേടിച്ചിരിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, ആർക്കും നിങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ അത്രയും ഹൈലി പ്രൊട്ടക്റ്റഡ് ആണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നിങ്ങളുടെ ശത്രുക്കൾക്കും ഇന്നേ ദിവസം അത് മനസ്സിലാകും എന്നുള്ളത്. ചിലപ്പോൾ നിങ്ങളെക്കാളും കൂടുതൽ അത് മനസ്സിലാകുന്ന അവർക്കായിരിക്കും. നിങ്ങളെ തൊട്ട് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ അവർക്ക് അത് വലിയൊരു ഒരു നല്ലതായിരിക്കില്ല. അവർക്കൊരു മോശം ഇൻസിഡൻറ്റ് ഉണ്ടാകും നിങ്ങളെ ഇനി ഉപദ്രവിച്ചാലെന്ന് അവർക്ക് മനസ്സിലാകുന്നൊരു, അവർക്ക് തിരിച്ചറിവുണ്ടാകുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. വേൾഡ് കാർഡാണ്, ഒരു ഫുൾഫിൽമെൻ്റ് ആണ്. ഇതിൽ ട്രാവലുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചധികം ആൾക്കാർക്ക് ഇതിൽ ഉറപ്പായിട്ടും ട്രാവലുണ്ട്. ഇന്നേ ദിവസം ട്രാവൽ ചെയ്യുന്നു. ഇന്ന് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പൂർത്തിയാക്കാൻ പറ്റാതെ, കുറച്ച് കാലം കൊണ്ട് പൂർത്തിയാക്കാൻ പറ്റാതെ സ്ട്രഗിൾ ചെയ്തിരുന്ന ഒരു കാര്യം പൂർത്തിയാക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു വർക്ക് നിങ്ങൾ ഏറ്റെടുത്തിട്ട് നിങ്ങൾക്കത് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ട്. ചിലപ്പം അത് ഹെവി വർക്കായിരുന്നത് കൊണ്ട് നിങ്ങൾക്കത് പൂർത്തിയാക്കാൻ പറ്റാതിരുന്ന, ഒരുപാട് ടെൻഷൻ അടിച്ചിരുന്ന ഒരു കാര്യം ഇന്നേ ദിവസം ആ വർക്ക് പൂർത്തിയാക്കി നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഏതെങ്കിലും ഒരു പ്രോജക്റ്റ് ചെയ്തിരുന്ന ആൾക്കാർ, കമ്പനിയിൽ എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് ചെയ്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഗോള് സെറ്റ് ചെയ്ത് ഒരു ടാർഗറ്റ് തന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ കമ്പനി ഒരു ടാർഗറ്റ് തന്നിട്ടുണ്ട്. ഇത്രയും ഇത് നിങ്ങൾ ക്യാൻവാസ് ചെയ്യണം, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഇന്നേ ദിവസം ചെയ്യണം എന്ന് നിങ്ങൾ ഇതിപ്പം ഈ ഡിസംബർ മാസമാണല്ലോ, അപ്പം ഈ മാസത്തെ എന്തെങ്കിലും ഒരു ടാർഗറ്റ് നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഭയപ്പെട്ടിരുന്നിട്ടുണ്ടായിരിക്കാം, നിങ്ങൾക്കത് പറ്റൂല. ചിലപ്പോൾ കുറേയധികം നിങ്ങളോട് മത്സരിക്കാൻ കുറച്ചധികം ആൾക്കാരുണ്ടായിരിക്കാം ഇതിൻ്റെ കൂടെ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റൂല എന്ന് വിചാരിച്ച് ടെൻഷൻ അടിച്ചിരുന്ന ആൾക്കാരാണെങ്കിൽ അത് പറ്റും. കാരണം ഇന്നത് പൂർത്തിയാകുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ അത് മിറക്കിൾ പോലെ നിങ്ങൾ വിചാരിക്കാത്ത സ്ഥലത്തു നിന്നായിരിക്കും ആ ഒരു കാര്യം നിങ്ങൾക്ക് കിട്ടുന്നത്. കുറച്ചധികം നിങ്ങൾക്ക് ഓർഡർ കിട്ടുമായിരിക്കാം. അതിൽ നിന്ന് നിങ്ങൾക്ക് ആ കംപ്ലീറ്റ് ആകുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾ എന്തെങ്കിലും ഒരു ആഗ്രഹം, ഒരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു ആഗ്രഹം കുറേ കാലം കൊണ്ട് മനസ്സിൽ വിചാരിച്ച് നടന്നു എങ്കിൽ ആ ഒരു ആഗ്രഹം ഇന്ന് സാധിക്കാൻ പോകുന്നുണ്ട്. അതെന്ത് കാര്യമാണെന്ന് അറിഞ്ഞുകൂടാ. ഇതൊരു ട്രാവലോ അല്ലെങ്കിൽ ഒരു വ്യക്തിയോ ഒക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങുന്നതായിരിക്കാം. വളരെ സന്തോഷത്തിലാണ് ഇന്നേ ദിവസം എന്നാണ് കാണുന്നത്. ഒന്ന് ഡാൻസ് ചെയ്യാനൊക്കെ തോന്നുന്നുണ്ട്. നിങ്ങളുടെ കഴിവുകളെല്ലാം പുറത്തെടുക്കുന്നൊരു ദിവസമാണ്. നിങ്ങൾ മറ്റുള്ളവർ നിങ്ങളെ ശരിക്കും ഒന്ന് ശരിക്കും അഭിനന്ദിക്കുന്നൊരു സമയവും കൂടിയാണ് ഇന്നേ ദിവസം.
പേജ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. ശരിക്കും പ്രതിബന്ധങ്ങളെയൊക്കെ വെട്ടി മാറ്റാനൊരു കരുത്ത് നിങ്ങൾക്ക് ഇന്നേ ദിവസം വരും എന്നാണ് കാണുന്നത്. ഈ വാള് കണ്ടില്ലേ, മുന്നിൽ എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും ആ തടസ്സങ്ങളൊക്കെ വെട്ടി മാറ്റാൻ പറ്റും. അതിനുള്ള ആയുധം നിങ്ങളിലേക്ക് നിങ്ങൾ കൊണ്ടുവന്ന് മനസ്സിലാകുന്നുണ്ട്. നിങ്ങളുടെ ശത്രുക്കൾ എപ്പോഴും പേടിക്കുന്നു നിങ്ങളെ എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങളുടെ ഉള്ളിൽ ചിലപ്പോൾ ഭയങ്കര പേടിയായിരിക്കും, അയ്യോ അവരെന്ത് ചെയ്യും ഇവരെന്ത് ചെയ്യും എന്നൊക്കെ വിചാരിച്ചിട്ട് പേടിയായിരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ ഓപ്പോസിറ്റ് ആയിട്ടാണ് സംഗതി ഉള്ളത്. നിങ്ങളെയാണ് അവർ ഭയക്കുന്നത്. നിങ്ങളെന്തെങ്കിലും ചെയ്താൽ ചിലപ്പോൾ അവർക്ക് അത് ഒരു നന്മയായിരിക്കില്ല എന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ടായിരിക്കാം. നിങ്ങൾക്ക് അതിനുള്ള അത്രയും കഴിവുകൾ നിങ്ങൾക്കുണ്ടായിരിക്കാം. എല്ലാ തടസ്സങ്ങളെയും വെട്ടി മാറ്റാൻ പറ്റുന്ന ഒരു ഇത് നിങ്ങൾക്ക് ഒരു ഡിവൈൻ പ്രൊട്ടക്ഷനോ അല്ലെങ്കിൽ ഡിവൈനായിട്ട് തന്ന എന്തെങ്കിലും കഴിവുകളോ നിങ്ങൾക്കുണ്ടായിരിക്കാം. അപ്പോൾ അത് നിങ്ങളെക്കാളേറെ മനസ്സിലാക്കുന്നത് നിങ്ങളുടെ ശത്രുക്കളായിരിക്കും. ഇത് നിങ്ങൾക്ക് അത്രത്തോളം ബോധമുണ്ടെന്ന് തോന്നണില്ല ഇതിനെക്കുറിച്ച്. ആ ബോധമില്ലാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാകുന്നത്. എംപ്രസ് എനർജിയാണ്. നിങ്ങൾ വിതയ്ക്കുന്നത് നിങ്ങൾ കൊയ്യുന്നു. നിങ്ങൾ പാസ്റ്റിൽ എന്ത് ചെയ്തിരുന്നോ അത് നിങ്ങൾക്ക് അതിൽ നിന്നും നിങ്ങൾക്ക് ഫലമെടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളൊരു ബിസിനസ് ചെയ്തു ഒരുപാട് അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്തിരുന്നെങ്കിൽ അതിൽ നിന്ന് ഒരുപാട് ലാഭം കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്ത് തന്നെ നിങ്ങൾ തൊട്ടതെല്ലാം പൊന്നാക്കുന്നൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇന്ന് നല്ലതായിട്ട് എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുക നോക്കുക. എംപ്രസ് എനർജിയാണ്. അപ്പോൾ ഇത് ഒരുപാട് കഴിവുകളുണ്ട്. നിങ്ങളുടെ കഴിവുകളെക്കുറിച്ച് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെങ്കിൽ നിങ്ങൾ സ്വയം ഒന്ന് സെൽഫായിട്ടൊന്ന് ചിന്തിക്കുക. നിങ്ങളെക്കുറിച്ച് കുറച്ച് നേരം മാറിയിരുന്ന് നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് ചിന്തിച്ച് ടൈം വേസ്റ്റ് ആക്കുന്ന ആ ഒരു സമയം ഒരു 10 മിനിറ്റ് വെറുതെ ഇരുന്ന് നിങ്ങളെന്താണ്, നിങ്ങൾക്ക് എന്തൊക്കെ കഴിവുകളുണ്ട്, നിങ്ങൾക്ക് എന്തൊക്കെ ശരിക്കും നെഗറ്റീവ് ഉണ്ടെന്ന് കൂടി ചിന്തിക്കുക. അതിലുപരി ആ നെഗറ്റീവിനെ പോസിറ്റീവ് ആക്കാനുള്ള കഴിവുകൾ എന്തൊക്കെയാണ് നിങ്ങളുടെ ലൈഫിൽ ദൈവം തന്നിട്ടുള്ളത്. ഒരു ബ്ലെസ്സിങ്സ് ആണ്. ശരിക്കും ബ്ലെസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങളുടെ ബ്ലെസ്സിങ്സ് നിങ്ങൾ എന്തുകൊണ്ടാണ് കാണാത്തത്? അപ്പോൾ അത് നിങ്ങൾ സ്വയം ഒന്ന് ചോദിക്കുക. നിങ്ങൾ കുറച്ച് നേരം ഇരുന്ന് നിങ്ങളെക്കുറിച്ചൊന്ന് ആലോചിക്കുക. ദിവസം 10 മിനിറ്റ് നമ്മൾ നമ്മളെക്കുറിച്ച് ആലോചിച്ചാൽ നമ്മളെ ജീവിതം രക്ഷപ്പെടും. നമ്മളുടെ കഴിവുകളെക്കുറിച്ച് ആലോചിച്ചാൽ. അപ്പോൾ അത്രയധികം കഴിവുകളുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ എന്ത് വിതയ്ക്കുന്നോ അത് നിങ്ങൾക്ക് കൊയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ ഒരു ദിവസമാണ്. ഏസ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ ശരിക്കും ഹാർഡ് വർക്കിൻ്റെ ഫലമൊക്കെ ഒരുപാട് കിട്ടുന്നുണ്ട്. നിങ്ങൾ പാസ്റ്റിൽ എന്താണോ ചെയ്തിരുന്നത്, ചിലപ്പോൾ ഒരുപാട് പഠിച്ചിട്ടുള്ള ആൾക്കാർ ആ പഠിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയവും ഹാർഡ് വർക്കൊക്കെ ചെയ്തിരുന്നെങ്കിൽ അതൊക്കെ അവർ ആ പ്രോഫിറ്റ് കിട്ടുന്നു. അവർ ചെയ്ത കാര്യത്തിന് ഇപ്പം നിങ്ങളെന്തെങ്കിലും PSC എക്സാമൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ റിസൾട്ട് വരുന്നത് വളരെ നല്ല പോസിറ്റീവായിട്ടായിരിക്കും. നിങ്ങളുടെ ഹാർഡ് വർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് അതിനുള്ള ഫലം. ഇനി നിങ്ങൾക്ക് അതിൻ്റെ ഫലം കിട്ടുന്നൊരു സമയമാണ്.
അപ്പോൾ പുതിയ കാര്യങ്ങളിൽ നിന്നും പൈസ കിട്ടുന്നു എന്നൊക്കെ കാണുന്നുണ്ട്. വളരെ ഹാപ്പിയാണെന്ന ദിവസം ഒരുപാട് ആൾക്കാർ. ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പം നിങ്ങൾ ഈ എനർജിയിലാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒന്ന് ക്ലെയിം ചെയ്ത് നല്ലതായിരിക്കും കേട്ടോ അത്. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് കിട്ടി വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. എല്ലാവർക്കും സുഖവും സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഈ ഒരു എനർജിയിൽ തന്നെ ഇരിക്കാൻ പറ്റട്ടെ. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. Thank you.